ഇന്ന് MBBS abroad MBBSന് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് പ്രിഫർ ചെയ്യുന്ന ഒരു കൺട്രിയാണ് ജോർജിയ എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ജോർജിയയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റീവായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒത്തിരി Universities നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പം ഇതിൽ നമുക്ക് നോക്കുമ്പോൾ മെയിനായിട്ട് ഇന്ത്യൻ സ്റ്റുഡൻസ് ചൂസ് ചെയ്യുന്ന ഒരു 10ഓളം Universities നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ജോർജിയയിൽ ഇന്ത്യൻ സ്റ്റുഡൻസ് പഠിക്കുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി ഏതാണ്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു യൂണിവേഴ്സിറ്റികളിലെല്ലാം ഓൺ ഹോസ്പിറ്റൽ ഉണ്ടോ, പിന്നെ അതുപോലെ അവിടെ ഫീസ് എത്രയാണ് വരുന്നത്, അത് ഏത് സിറ്റിയിലാണ് ആ ഒരു യൂണിവേഴ്സിറ്റി ലൊക്കേറ്റ് ചെയ്യുന്നത്, പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ ആ ഒരു യൂണിവേഴ്സിറ്റിയിൽ Scholarship എന്തെങ്കിലും സ്റ്റുഡൻസിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ, പിന്നെ അതുപോലെ 2024-ലെ FMG passing ratio എത്രയാണ്, ഇത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. So welcome back to our channel.
നമുക്ക് Universities നോക്കുന്ന സമയത്ത് Akaki Tsereteli State University Faculty of Medicine, ഈ ഒരു യൂണിവേഴ്സിറ്റി നോക്കുന്ന സമയത്ത് നമുക്ക് ഓൺ ഹോസ്പിറ്റൽ അവൈലബിൾ ആയിട്ടാണ് വരുന്നത്. കുട്ടൈസി എന്ന് പറയുന്ന ഒരു സിറ്റിയിലാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി ലൊക്കേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ജോർജിയയുടെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ടിബിലിസിയിൽ നിന്ന് ജസ്റ്റ് ഒരു 2.5 അവേഴ്സ് ഒക്കെയാണ് ഈ ഒരു സിറ്റിയിലേക്ക് വരുന്ന ഡിസ്റ്റൻസ്. കൂടാതെ ഇന്റർനാഷണൽ എയർപോർട്ടും കൂടി കുട്ടൈസി എന്ന് പറയുന്ന ഒരു സിറ്റിയിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഗൾഫ് കൺട്രീസിൽ നിന്നെല്ലാം ഡയറക്റ്റ് ഫ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ ജോർജിയയിലെ തേർഡ് ലാർജസ്റ്റ് സിറ്റി ആയിട്ടും കൂടി കുട്ടൈസി എന്ന് പറയുന്ന ഈ ഒരു സിറ്റീനെ നമുക്ക് പറയാനായിട്ടും സാധിക്കും. ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ 4500 USD ആണ് നമുക്ക് ഫീസ് വരുന്നത്. പിന്നെ അതുപോലെ നമുക്ക് 2024-ലെ FMG passing ratio നോക്കുന്ന സമയത്ത് 152 സ്റ്റുഡൻസ് ആണ് ടോട്ടൽ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ 43 സ്റ്റുഡൻസ് ആണ് പാസ്സായിട്ടുള്ളത്. നമുക്ക് ഇവിടുത്തെ FMG passing ratio നോക്കുന്ന സമയത്ത് 28.29% അക്കാക്കി യൂണിവേഴ്സിറ്റിയുടെ FMG passing ratio വരുന്നത്. ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ Scholarship ഒന്നും സ്റ്റുഡൻസിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നില്ല. നമുക്ക് നെക്സ്റ്റ് യൂണിവേഴ്സിറ്റി നോക്കുമ്പോൾ Alte University School of Medicine. ഈ ഒരു യൂണിവേഴ്സിറ്റി നമുക്ക് നോക്കുന്ന സമയത്ത് ഇവിടെ നമുക്ക് ഓൺ ഹോസ്പിറ്റൽസ് ഒന്നും അവൈലബിൾ അല്ല. പിന്നെ അതുപോലെ നമുക്ക് ജോർജിയയുടെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ടിബിലിസിയിലാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി നമുക്ക് ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇവിടുത്തെ ഫീസ് നോക്കുന്ന സമയത്ത് നമുക്ക് 5500 USD ആണ് നമുക്ക് ഫീസായിട്ട് വരുന്നത്. നമുക്ക് ഇവിടുത്തെ FMG passing ratio നോക്കുന്ന സമയത്ത് 75 സ്റ്റുഡൻസ് ആണ് ടോട്ടൽ FMG exam attend ചെയ്തിട്ടുള്ളത്. ഇതിൽ 35 പേരാണ് പാസ്സായിട്ടുള്ളത്. അപ്പൊ ഈ ഒരു യൂണിവേഴ്സിറ്റിയിലെ FMG passing ratio നോക്കുന്ന സമയത്ത് 46.67% ഇവിടുത്തെ പാസിംഗ് റേഷ്യോ വരുന്നത്. ഈ ഒരു യൂണിവേഴ്സിറ്റിയിലും സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് സ്കോളർഷിപ്സ് ഒന്നും തന്നെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് യൂണിവേഴ്സിറ്റി ആയിട്ടുള്ളത് ബട്ടുമി ഷോട്ട റസ്റ്റവേലി സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ആണ്.
ഈ ഒരു യൂണിവേഴ്സിറ്റിയും നോക്കുന്ന സമയത്ത് നമുക്ക് ഓൺ ഹോസ്പിറ്റൽസ് അവൈലബിൾ അല്ല. അതുപോലെ നമുക്ക് ജോർജിയയിലെ സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റി ആയിട്ടുള്ള ബട്ടൂമി സിറ്റിയിലാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇവിടുത്തെ ഫീസ് നോക്കുന്ന സമയത്ത് നമുക്ക് 5000 USD ആണ് ഈ ഒരു യൂണിവേഴ്സിറ്റിയിലെ ഫീസ് വരുന്നത്. അതുപോലെ നമുക്ക് ഇവിടുത്തെ FMG passing ratio നോക്കുന്ന സമയത്ത് 396 സ്റ്റുഡൻസ് ആണ് FMG attend ചെയ്തിട്ടുള്ളത്. ഇതിൽ 165 സ്റ്റുഡൻസ് ആണ് പാസ്സായിട്ടുള്ളത്. അപ്പൊ ഈ ഒരു യൂണിവേഴ്സിറ്റിയിലെ FMG passing ratio നോക്കുന്ന സമയത്ത് 41.67% ഇവിടുത്തെ പാസിംഗ് റേഷ്യോ വരുന്നത്. ഈ ഒരു യൂണിവേഴ്സിറ്റിയിലും സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് സ്കോളർഷിപ്സ് ഒന്നും തന്നെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നമുക്ക് ബട്ടൂമിൽ വരുന്ന നെക്സ്റ്റ് യൂണിവേഴ്സിറ്റി വരുന്നത് BAU international യൂണിവേഴ്സിറ്റിയാണ്. ബട്ടൂമി ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി നോക്കുന്ന സമയത്ത് ഇവർക്ക് ഓൺ ഹോസ്പിറ്റൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. സ്വന്തമായിട്ട് രണ്ട് ഓൺ ഹോസ്പിറ്റൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയും കൂടിയാണ് ബട്ടൂമി ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഇതിൽ മദീന ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റൽ ഓൺ ക്യാമ്പസിലും പിന്നെ അതുപോലെ ബൗ ഇന്റർനാഷണൽ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റൽ നമുക്ക് ബട്ടൂമി സിറ്റിയിലും ഇവർക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു യൂണിവേഴ്സിറ്റി ബട്ടൂമി സിറ്റിയിലാണ് ലൊക്കേറ്റ് ചെയ്യുന്നത്. നമുക്ക് ഇവിടുത്തെ ഫീസ് നോക്കുന്ന സമയത്ത് 4800 USD ആണ് നമുക്ക് ട്യൂഷൻ ഫീ ആയിട്ട് വരുന്നത്. നമുക്ക് ഈ ഒരു യൂണിവേഴ്സിറ്റിയിലെ FMG passing ratio നോക്കുന്ന സമയത്ത് 158 സ്റ്റുഡൻസ് ആണ് അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. അതിൽ 100 സ്റ്റുഡൻസ് ആണ് പാസ്സായിട്ടുള്ളത്. അപ്പൊ ഈ ഒരു യൂണിവേഴ്സിറ്റിയിലെ പാസിംഗ് റേഷ്യോ നോക്കുന്ന സമയത്ത് 63.29% ഈ ഒരു യൂണിവേഴ്സിറ്റിയിലെ FMG passing ratio തന്നെ വരുന്നത്. അതുപോലെ തന്നെ സ്റ്റുഡൻസിന് വേണ്ടി സ്കോളർഷിപ്സ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമുക്ക് Scholarship നോക്കുന്ന സമയത്ത് ഫസ്റ്റ് സെമ്മിൽ 91% മുകളിൽ മാർക്ക് സ്കോർ ചെയ്യുന്ന സ്റ്റുഡൻസിന് സെക്കൻഡ് സെമ്മിൽ 50% ഫീസ് മാത്രം അവർക്ക് അടച്ചാൽ മതി. ഇത് നമുക്ക് ഫസ്റ്റ് സെമ്മ് തൊട്ട് നമ്മുടെ 12ാമത്തെ സെമ്മ് വരെ ഈ ഒരു ഫെസിലിറ്റി സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കുന്ന സമയത്ത് ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ സ്റ്റുഡൻസിന് Scholarship പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് നെക്സ്റ്റ് യൂണിവേഴ്സിറ്റി നോക്കുന്ന സമയത്ത് കോക്കസസ് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി ആണ്. ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ഓൺ ഹോസ്പിറ്റൽ അവൈലബിൾ അല്ല. ഈ ഒരു യൂണിവേഴ്സിറ്റി ലൊക്കേറ്റ് ചെയ്യുന്നതും ടിബിലിസി സിറ്റിയിലാണ്. ഇവിടുത്തെ ഫീസ് നോക്കുന്ന സമയത്ത് 6000 USD ആണ് ഫീസ് വരുന്നത്. FMG passing ratio നോക്കുന്ന സമയത്ത് 106 സ്റ്റുഡൻസ് ആണ് അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ 35 സ്റ്റുഡൻസ് ആണ് പാസ്സായിട്ടുള്ളത്. അപ്പൊ ഈ ഒരു യൂണിവേഴ്സിറ്റിയിലെ FMG passing ratio നോക്കുന്ന സമയത്ത് 33.02% ഈ ഒരു യൂണിവേഴ്സിറ്റിയിലെ FMG passing ratio വരുന്നത്. ഈ ഒരു യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് സ്കോളർഷിപ്സ് ഒന്നും തന്നെ പ്രൊവൈഡ് ചെയ്യുന്നില്ല.
നെക്സ്റ്റ് യൂണിവേഴ്സിറ്റി നമുക്ക് Caucasus University School of Medicine. ഈ ഒരു യൂണിവേഴ്സിറ്റി നോക്കുന്ന സമയത്ത് ഓൺ ഹോസ്പിറ്റൽ അവൈലബിൾ അല്ല. നമുക്ക് ടിബിലിസിയിൽ തന്നെയാണ് ഈ ഒരു യൂണിവേഴ്സിറ്റിയും ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇവിടുത്തെ ഫീസ് നോക്കുന്ന സമയത്ത് നമുക്ക് 6000 USD ആണ് നമുക്ക് ഫീസ് വരുന്നത്. അതുപോലെ നമുക്കിപ്പോൾ FMG passing ratio നോക്കുന്ന സമയത്ത് 98 സ്റ്റുഡൻസ് ആണ് FMG attend ചെയ്തിട്ടുള്ളത്. ഇതിൽ 54 സ്റ്റുഡൻസ് ആണ് പാസ്സായിട്ടുള്ളത്. അപ്പൊ ഈ ഒരു യൂണിവേഴ്സിറ്റിയിലെ FMG passing ratio നോക്കുന്ന സമയത്ത് നമുക്ക് 55.10% നമുക്ക് ഇവിടുത്തെ FMG passing ratio വരുന്നത്. ഈ ഒരു യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് സ്കോളർഷിപ്സ് ഒന്നും തന്നെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് യൂണിവേഴ്സിറ്റി നോക്കുന്ന സമയത്ത് ഡേവിഡ് ടിൽഡിയാനി മെഡിക്കൽ യൂണിവേഴ്സിറ്റി ആണ് വരുന്നത്. ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ഓൺ ഹോസ്പിറ്റൽ അവൈലബിൾ ആണ്. ടിബിലിസി സിറ്റിയിൽ തന്നെയാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇവിടുത്തെ ട്യൂഷൻ ഫീ നോക്കുന്ന സമയത്ത് 6000 USD ആണ് ട്യൂഷൻ ഫീ വരുന്നത്. FMG result നോക്കുന്ന സമയത്ത് 167 സ്റ്റുഡൻസ് ആണ് അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ 81 സ്റ്റുഡൻസ് ആണ് പാസ്സായിട്ടുള്ളത്. പാസിംഗ് റേഷ്യോ നോക്കുന്ന സമയത്ത് 48.50% FMG passing റേഷ്യോയും വരുന്നത്. ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ സ്റ്റുഡൻസിന് വേണ്ടി സ്കോളർഷിപ്സ് ഒന്നും തന്നെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് യൂണിവേഴ്സിറ്റി നോക്കുന്ന സമയത്ത് ഈസ്റ്റ് യൂറോപ്യൻ യൂണിവേഴ്സിറ്റി ആണ്. ഈ ഒരു യൂണിവേഴ്സിറ്റിക്കും നമുക്ക് ഓൺ ഹോസ്പിറ്റൽ അവൈലബിൾ ആണ്. ടിബിലിസി സിറ്റിയിൽ തന്നെയാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇവിടുത്തെ ഫീസ് നോക്കുന്ന സമയത്ത് 5500 USD ആണ് ഫീസ് വരുന്നത്. നമുക്ക് ഇവിടുത്തെ FMG passing ratio നോക്കുന്ന സമയത്ത് 61 സ്റ്റുഡൻസ് അറ്റൻഡ് ചെയ്തതിൽ 14 സ്റ്റുഡൻസ് ആണ് പാസ്സായിട്ടുള്ളത്. പാസിംഗ് റേഷ്യോ 22.95% ഈ ഒരു യൂണിവേഴ്സിറ്റിയിലും സ്റ്റുഡൻസിന് സ്കോളർഷിപ്സ് ഒന്നും തന്നെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് യൂണിവേഴ്സിറ്റി ഈസ്റ്റ് വെസ്റ്റ് university ആണ്. ഈ ഒരു യൂണിവേഴ്സിറ്റിക്ക് ഓൺ ഹോസ്പിറ്റൽ അവൈലബിൾ അല്ല. നമുക്ക് ടിബിലിസി സിറ്റിയിൽ തന്നെയാണ് ലൊക്കേറ്റ് ചെയ്യുന്നതും. 3900 USD ആണ് ഇവിടുത്തെ ഫീസ് വരുന്നത്. നമുക്ക് 9 സ്റ്റുഡൻസ് ആണ് FMG attend ചെയ്തിട്ടുള്ളത്. അതിൽ ഒറ്റ സ്റ്റുഡൻസ് പോലും പാസ്സായിട്ടില്ല. അപ്പൊ ഇവിടുത്തെ പാസിംഗ് റേഷ്യോ എന്ന് പറയുന്നത് 0% ആണ് വരുന്നത്. ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് സ്കോളർഷിപ്സ് ഒന്നും തന്നെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് യൂണിവേഴ്സിറ്റി നോക്കുന്ന സമയത്ത് SCU faculty of medicine ആണ്. ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ഓൺ ഹോസ്പിറ്റൽ അവൈലബിൾ അല്ല. ടിബിലിസിയിൽ തന്നെയാണ് ഈ ഒരു യൂണിവേഴ്സിറ്റിയും ലൊക്കേറ്റ് ചെയ്യുന്നത്. 5900 USD ആണ് ഇവിടുത്തെ ഫീസ് വരുന്നത്. നമുക്ക് FMG നോക്കുന്ന സമയത്ത് 154 സ്റ്റുഡൻസ് അറ്റൻഡ് ചെയ്തതിൽ 93 സ്റ്റുഡൻസ് ആണ് പാസ്സായിട്ടുള്ളത്. ഇവിടുത്തെ പാസിംഗ് റേഷ്യോ നോക്കുന്ന സമയത്ത് 60.39% പാസിംഗ് റേഷ്യോയും വരുന്നുണ്ട്.
ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ സ്റ്റുഡൻസിന് വേണ്ടി സ്കോളർഷിപ്സ് ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. Next Tbilisi State Medical University ആണ്. ഈ ഒരു യൂണിവേഴ്സിറ്റി നോക്കുന്ന സമയത്ത് ഓൺ ഹോസ്പിറ്റൽ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ നമുക്ക് ടിബിലിസി സിറ്റിയിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു യൂണിവേഴ്സിറ്റി ലൊക്കേറ്റ് ചെയ്യുന്നത്. ട്യൂഷൻ ഫീ നോക്കുന്ന സമയത്ത് 8000 USD ആണ് ട്യൂഷൻ ഫീ ആയിട്ട് വരുന്നത്. Passing ratio, FMG passing ratio നോക്കുന്ന സമയത്ത് 703 സ്റ്റുഡൻസ് അറ്റൻഡ് ചെയ്തതിൽ 215 സ്റ്റുഡൻസ് ആണ് പാസ്സായിട്ടുള്ളത്. 30.58% ഇവിടുത്തെ പാസിംഗ് റേഷ്യോ വരുന്നത്. ഈ ഒരു യൂണിവേഴ്സിറ്റിയിലും നമുക്ക് സ്റ്റുഡൻസിന് സ്കോളർഷിപ്സ് ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് യൂണിവേഴ്സിറ്റി വരുന്നത് യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയ ആണ്. ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഓൺ ഹോസ്പിറ്റൽ അവൈലബിൾ അല്ല. ടിബിലിസിയിൽ തന്നെയാണ് ലൊക്കേറ്റ് ചെയ്യുന്നത്. 6500 USD ആണ് ഫീസ് വരുന്നത്. ഇവിടെ നമുക്ക് 5 സ്റ്റുഡൻസ് ആണ് FMG exam attend ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ 3 പേരാണ് പാസ്സായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ FMG passing ratio നോക്കുന്ന സമയത്ത് 60.00% ആണ് നമുക്ക് ഇവിടുത്തെ പാസിംഗ് പെർസെൻറ്റേജ് വരുന്നത്. ഈ ഒരു യൂണിവേഴ്സിറ്റിയിലും സ്റ്റുഡൻസിന് അങ്ങനെ സ്കോളർഷിപ്സ് ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. നമുക്ക് ജോർജിയയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ സ്റ്റുഡൻസ് ചൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ സ്റ്റുഡൻസ് പഠിക്കുന്ന 12ഓളം യൂണിവേഴ്സിറ്റിയുടെ ഡീറ്റെയിൽസ് ആയിരുന്നു നമ്മളിപ്പോൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽസിൽ നിന്നും നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകും, ജോർജിയയിൽ ഈ 12 യൂണിവേഴ്സിറ്റീസിലും സ്റ്റുഡൻസിന് സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന ആകെ കൂടി ഒരു യൂണിവേഴ്സിറ്റിയാണ് വരുന്നത്. ബട്ടുമി ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയാണ് നമുക്ക് സ്റ്റുഡൻസിന് വേണ്ടി സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നതും. നമുക്ക് FMG passing ratio നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പാസിംഗ് റേഷ്യോ ആയിട്ടും വരുന്നത്.
നമുക്ക് ജോർജിയയിൽ ഇത്രയും യൂണിവേഴ്സിറ്റീസ് ആണ് നമുക്ക് മെയിൻലി ഇന്ത്യൻ സ്റ്റുഡൻസ് ചൂസ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റീസ് ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുന്ന സമയത്ത് ഓൺ ഹോസ്പിറ്റലുള്ള യൂണിവേഴ്സിറ്റീസ് നോക്കി ചൂസ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ജോർജിയയിൽ വരുന്ന ഒരു ബെറ്റർ മെഡിക്കൽ യൂണിവേഴ്സിറ്റി എങ്ങനെയാണ് ചൂസ് ചെയ്യുക, പിന്നെ അതുപോലത്തെ അവിടുത്തെ അഡ്മിഷൻ പ്രോസസ്സ് എങ്ങനെയാണ് തുടങ്ങിയ ഡീറ്റെയിൽസ് എല്ലാം അറിയാനായിട്ട് ഇപ്പം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.